വേടനെതിരെ ഒരു ബലാത്സംഗ കേസാണ് വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഈ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തു എന്നാണ് വിവരം.
അടുത്തതായി വേടനെതിരെ ബലാത്സംഗ കേസാണ് പുറത്തു വന്നിരിക്കുന്നതല്ലേ. കുറച്ച് ദിവസമായി കുറെ അഭ്യൂഹങ്ങൾ തന്നെയായിരുന്നു വേടനെതിരെ രംഗത്ത് വന്നതും. ഇപ്പോഴിതാ പുതിയൊരു ന്യൂസാണ് വേടനെതിരെ ബലാത്സംഗ കേസ്. കൊച്ചിയിലെ ഒരു യുവ ഡോക്ടറെ പീഡിപ്പിച്ചതിനാണ് ഈ ഒരു കേസ് വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു യുവതി, അതായത് ഡോക്ടറായിട്ടുള്ള യുവതി വേടനെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെട്ടത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിനുശേഷം വിവാഹ വാഗ്ദാനമൊക്കെ നൽകി പീഡിപ്പിക്കുകയും കോഴിക്കോടും കൊച്ചിയിലും പീഡനം നടന്നു എന്നാണ് ഈ ഒരു ആരോപണം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് യുവതിയെ വേടൻ ഒഴിവാക്കിയതെന്നാണ് അവർ പറയുന്നത്. ഇതിനു മുൻപ് ഒരു വർഷം മുൻപാണ് പരിചയപ്പെടുത്തിയത്. കോഴിക്കോടും കൊച്ചിയിലും എല്ലാം പ്രണയം നടിച്ചായിരുന്നു ഈ ഒരു ബലാത്സംഗം. അതിനുശേഷം ഈ ഒരു ഡോക്ടറെ ഒഴിവാക്കിയെന്ന്, അത് വെറുതെ ഒഴിവാക്കിയതല്ല, പൊസസീവ് ആണെന്നും അതുപോലെ മാനസിക രോഗിയാണെന്നൊക്കെ പറഞ്ഞാണ് ഇവരെ ഒഴിവാക്കിയെന്നാണ് പറയുന്നത്. എന്തായാലും ഇതിന് ശേഷം അവർ വിഷാദ രോഗത്തിലേക്കൊക്കെ പോയി. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവർ ചികിത്സയിലായിരുന്നു എന്നാണ് ഈ ഒരു യുവതിയുടെ മൊഴി. അതുകൊണ്ടാണ് ഇത്രയും ഈ ഒരു പരാതി കൊടുക്കാൻ ലേറ്റ് ആയത് എന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത്. കാരണം വിഷാദ രോഗത്തിൽ പോയപ്പോൾ ചികിത്സയിലായിരുന്നു. ആ ടൈമിൽ പീഡന വിവരമൊന്നും പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തായാലും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ബലാത്സംഗം കുറ്റമടക്കമുള്ളതായാണ് ഇപ്പോൾ വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം കേസുകൾ വരുമ്പോൾ തന്നെ, അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് മൊഴി പറഞ്ഞാണല്ലോ ഒരു കേസ് കൊടുക്കുന്നത്. എന്തായാലും പോലീസ് വിശദമായിട്ട് തന്നെ ഇത് പരിശോധിക്കുന്നുണ്ട്. യുവതി പറഞ്ഞ തീയതി മറ്റും പരിശോധിച്ചും കോഴിക്കോടും കൊച്ചിയിലും യുവതി പറയുന്ന ദിവസം വേടനും യുവതിയും ഉണ്ടോ എന്നവരെ അവർ പരിശോധിക്കും. അല്ലാതെ ചുമ്മാ ഒരാൾ കേസ് പറഞ്ഞെന്ന് പറഞ്ഞ് ചെന്ന് ആരും കേസെടുക്കത്തില്ല. എന്തായാലും അതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഈ ഒരു കേസ് മുന്നോട്ട് പോവുക. എന്തായാലും ഈ ഒരു പരിശോധനകൾക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനവും എടുക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഏതെങ്കിലും ഒരു ബലാത്സംഗ കേസ് വേണം ഉടനെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള വാർത്ത തന്നെയാണ് ഇതിന് പിന്നാലെ വരുന്നത്. എന്തായാലും വേടനെ സംബന്ധിച്ച് ഉടൻ അറസ്റ്റ് ഒന്നും ഉണ്ടാകില്ല എന്നും ഗുരുതരമായിട്ടുള്ള ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഒരു കുറ്റകൃത്യമായതുകൊണ്ട് തന്നെ I P C വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കുമെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്തായാലും കോടതിയിൽ സർക്കാർ എടുക്കുന്ന നിലപാടൊക്കെ വളരെ നിർണായകം തന്നെയായിരിക്കും. മുൻപും വേടനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. പിന്നീട് മയക്കുമരുന്ന് കേസിലും ഈ ഒരു വേടൻ പെടുകയായിരുന്നു. പിന്നീട് പുലിനഖ വിവാദത്തിലൊക്കെ അകത്താവുന്ന കാര്യമൊക്കെ നമുക്കറിയാലോ. അതിന് പിന്നാലെയാണ് സർക്കാർ വേടനെ അനുകൂല നിലപാടെടുത്തത്. എന്തായാലും അങ്ങനെ ഒരു ഹീറോ പരിവേഷത്തിൽ തന്നെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ യുവ ഡോക്ടറുടെ ഈ ഒരു പരാതിയിൽ ബലാത്സംഗ കേസ് പുറത്തു വരുന്നത്. എന്തായാലും ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ഇടപാടുകളിൽ സുപ്രീം കോടതിയുടെ മുന്നിൽ പല വിധികളും അതായത് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ നടത്തുന്ന ഈ ഒരു നിയമ പോരാട്ടം നിർണായകമാകും. എന്തായാലും ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് വേടനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം വളരെ സജീവമായിട്ട് തന്നെ ഉണ്ടാകും. വേടന്റെ കേസിലെ പ്രധാന ആരോപണങ്ങൾ നമ്മൾ കണ്ടല്ലോ എന്തൊക്കെയാണ്. അതായത് ഒന്ന്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളത്, അതായത് പ്രധാന കുറ്റം. പിന്നെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ, അതായത് കോഴിക്കോടും കൊച്ചിയിലും ബലാത്സംഗം നടന്നു എന്നാണ് ഇവരുടെ ഒരു മൊഴിയിലുണ്ട്. അവർ പറയുന്നത് പ്രതി പ്രണയം നടിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായും പിന്നീട് ഉപേക്ഷിച്ചതായിട്ടാണ് ഇവർ ആരോപിക്കുന്നത്. പിന്നെ മാനസിക പീഡനവും തുടർന്ന് എന്താ പറയുക ഡിപ്രഷനിലേക്ക് പോയെന്നും ഈ ഒരു യുവതിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. എന്തായാലും ബലാത്സംഗ കേസ് ആയതുകൊണ്ട് തന്നെ I P സിയിലെ ഗുരുതര വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. ഉദാഹരണത്തിന് നോക്കുമ്പോൾ മുന്നൂറ്റി എഴുപത്തി ആറ് ബലാത്സംഗം, നാനൂറ്റി പതിനേഴ് വിവാഹ വാഗ്ദാനം തുടങ്ങിയ ഇതിനെല്ലാം സാധ്യതയുണ്ട്. പിന്നെ ജാമ്യാവകാശം നിഷേധിക്കാവുന്ന കുറ്റങ്ങൾ എന്ന നിലയിലും പോലീസ് ഉടൻ അറസ്റ്റിലാകില്ല എന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമാത്രവുമല്ല മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ പ്രതിക്കെതിരെ മുൻപ് മീറ്റു ആരോപണവും മയക്കുമരുന്ന് കേസും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ പ്രതിയുടെ പ്രതിച്ഛായയിലും കേസ് ശക്തമാക്കാനും സാധ്യതയുണ്ട്. യുവതി പറഞ്ഞ തീയതികളും സ്ഥലങ്ങളും എന്നിവയൊക്കെ ഇവര് അന്വേഷണത്തിന് വിധേയമാക്കും. അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളും സാക്ഷികൾ, മൊബൈൽ ലൊക്കേഷൻ തുടങ്ങിയ ഈ തെളിവുകൾ, ഇത്തരം തെളിവുകളൊക്കെ ഇതിന് നിർണായകമാകും. അതുപോലെ പോലീസ് ഇടപെടൽ സജീവമാക്കുമെന്ന് തന്നെയാണ് തീരുമാനം. തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരം അന്വേഷണങ്ങൾ പുറത്തു വരിക. ഇത്തരം കേസുകളിലൊക്കെ പ്രതികളെ പലപ്പോഴും ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണെന്നുള്ള വാദം ഉന്നയിക്കാറുണ്ട്. വിവാഹ വാഗ്ദാനം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നോ, അത് വേട്ടയാടലിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണോ എന്നതും പ്രധാനമായിട്ടും തെളിവുകൾ വഴി നിരൂപിക്കാൻ സാധിക്കും. അതുമാത്രവുമല്ല യുവതി ചികിത്സയിലായിരുന്നു എന്നുള്ള മൊഴിയും മാനസിക പീഡനത്തിന്റെ ഗുരുത്വവും ഇതൊക്കെ വ്യക്തമാക്കും. പിന്നെ ചികിത്സാ രേഖകൾ, സൈക്കോളജിസ്റ്റിന്റെ അഭിപ്രായം എന്നിവ തെളിവായിട്ട് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം കേസുകളിൽ സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങളുണ്ട്. അതിന് പല ഉദാഹരണങ്ങളുമുണ്ട്. അതായത് ഉദയ് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കർണാടകയിലെ രണ്ടായിരത്തി മൂന്നിലെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ വിവാഹ വാഗ്ദാനം നിഷേധിക്കപ്പെട്ടത് മാത്രം കൊണ്ട് ബലാത്സംഗം അത് ആകില്ല. പ്രതിയുടെ മനസ്സിലുള്ള ഉദ്ദേശവും നിർണായകമാണ്. അതുപോലെ തന്നെ Deepak Gulati versus state of Haryana കേസിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അരങ്ങേറിയതാണ്. അതും വിവാഹ വാഗ്ദാന കപടമായിരുന്നു എന്ന് തെളിയിക്കപ്പെടുമ്പോൾ മാത്രം I P C മുന്നൂറ്റി എഴുപത്തി ആറ് അത് ബാധകമാകും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് ശരിക്കുമുള്ള നിർണായകമായിട്ടുള്ള അന്വേഷണം തന്നെ ഉണ്ടാകും. ഇവിടെ വേടനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മീറ്റു ആരോപണവും മയക്കുമരുന്ന് കേസുകളും മറ്റു വിവാദങ്ങളും, അതായത് പുലിനഖ വിവാദവും ഇത് ഇതൊക്കെ പ്രതിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന കേസുകളായി. പക്ഷെ ഓരോ കേസും ഒറ്റയ്ക്ക് തന്നെയായിരിക്കും ഇത് നിയമപരമായിട്ട് നിരൂപിക്കുക.
എന്നാലും ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ മലയാളികളും കമന്റ് ബോക്സിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖ പലരും പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയാണ്. അതായത് ഡോക്ടറായിട്ടും രണ്ട് വർഷമെടുത്ത് സ്വന്തം ശരീരത്തിൽ പീഡനം നടന്നു എന്ന് മനസ്സിലാക്കാൻ ശരിയാണ്. സ്വന്തം ഇഷ്ടത്തിന് പലതവണ ആണുങ്ങളുടെ കൂടെ പോയിട്ട് കുറെ വർഷം കഴിഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിറങ്ങുന്ന വിദ്യാസമ്പന്നരെന്ന് അവകാശപ്പെടുന്ന സ്ത്രീകൾക്കെതിരെ ആദ്യം കേസെടുക്കണം. ശരീരത്തിന്റെ ചാരിത്ര്യമാണ് മാനദണ്ഡമെങ്കിൽ പുരുഷനും ഇതേ കേസ് തിരിച്ചു കൊടുക്കാമല്ലോ അല്ലേ? അപ്പൊ ഈ ഒരു കമന്റിൽ പറയുന്ന കാര്യത്തിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ശരിയാണ്. പക്ഷെ ഇവിടെ ആ ഡോക്ടർ മൊഴിയിൽ പറയുന്നുണ്ട്, വിവാഹ വാഗ്ദാനം, അതായത് വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞതിന് പിന്നാലെ പീഡനമൊക്കെ നടന്നല്ലേ, അതിന് പിന്നാലെ തന്നെ ഇവർ വിഷാദ രോഗത്തിലേക്ക് പെട്ടുപോയിരുന്നു, ചികിത്സയിലായിരുന്നു എന്നൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. അപ്പൊ വേണമെങ്കിൽ അവർക്ക് അങ്ങനെ പറഞ്ഞവിടെ നിൽക്കാം. വിവാഹം കഴിക്കാമെന്ന് പറയുമ്പോൾ എന്തിനാ കിടന്നു കൊടുക്കുന്നത്? കഴിഞ്ഞിട്ട് കൊടുത്താൽ പോരെ, എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യും, എന്നിട്ട് കേസും. വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നേരത്തെ ഇതൊക്കെ ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും തളർത്തണം. ഇത്രയും കാലം എവിടെയായിരുന്നു ഡോക്ടർ? വേടനെ തളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് എന്നാണ് ഇവർ ഉദ്ദേശിച്ചത്. വേടനെ കൊടുക്കാൻ പലരും രംഗത്തുണ്ട്. ഇപ്പോൾ ബലാത്സംഗമാണ് കൊടുക്കാൻ സ്ട്രോങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പീഡിപ്പിക്കാൻ രണ്ട് സ്ഥലങ്ങൾ ചെന്നു കൊടുത്ത യുവ ഡോക്ടർ ഒരു ധൈര്യശാലി തന്നെയാണ്. ഒരുപാട് പേര് ഈ ഡോക്ടർക്കെതിരെ തന്നെയാണ് തിരിഞ്ഞിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം ചെയ്യുമ്പോൾ എന്തിനു ഓന്റെ പിന്നാലെ പോകുന്നു എന്നാണ് മനസ്സിലാകാതെ. വീണ്ടും അതേ ചോദ്യം. ഈ കേസൊന്നും നിലനിൽക്കില്ല. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിൽ സ്വമേധയാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ നമ്മുടെ നിയമം എതിരെ നിൽക്കുന്നില്ല. അതും അവിവാഹിതർ, പിന്നെ വിവാഹ വാഗ്ദാനം, അത് വാലിഡ് പോയിന്റ് അല്ല. വാക്കാലുള്ള ഒരു വാഗ്ദാനത്തിന് നിയമസാധുതയില്ല. വാട്സപ്പ് മെസ്സേജ് ഒരു തെളിവായി എടുക്കാനും നിയമസാധുതയില്ല. കേസ് തള്ളിപ്പോകും. വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ എന്തിനാണ് ശരീരം കൊടുക്കുന്നത്? ഇത്രയും വിദ്യാഭ്യാസവും വിവരമുള്ള ഡോക്ടർ എന്ന് പറയുന്നു. അപ്പോൾ ശരിക്കും എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഒരുപാട് കമന്റ് ഇത്തരത്തിലുള്ള കമന്റുകൾ തന്നെയാണ് വരുന്നത്. എന്തിനാണ് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് കിടന്നു കൊടുത്തതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. എല്ലാ പീഡന കേസുകളിൽ കേൾക്കുന്ന ഒന്നാണ് വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്. അങ്ങനെയെങ്കിൽ ഈ വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല പീഡിപ്പിക്കാൻ വേണ്ടി തരുന്ന വാഗ്ദാനങ്ങളാണെന്ന്? പ്രായപൂർത്തിയാവാത്തവരോ കുഞ്ഞുങ്ങളോ ബുദ്ധിമാന്ദ്യമുള്ളവരോ ആണെങ്കിൽ കഠിന ശിക്ഷ തന്നെ നൽകണം. ഇത് ആഗ്രഹിക്കുന്ന നേടിയെടുക്കാൻ വേണ്ടി പോയി കൊടുക്കും. സ്വന്തം വീട്ടുകാരോട് പോലും പറയാതെ മറച്ചു വെക്കും. നല്ല ഉദ്ദേശത്തോടെയോ അല്ലെങ്കിൽ നല്ല പ്രവർത്തിക്കോ പോവുകയല്ല എന്ന അറിവും തിരിച്ചറിവും ഉള്ളത് കൊണ്ടല്ലേ വീട്ടിൽ പോലും പറയാതെ രഹസ്യമായി പോകുന്നത്. പിന്നെ ഇത് എങ്ങനെ പീഡനമാവും? ഇങ്ങനെ നിരന്തര കേസുകൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ അക്രമത്തിന് ഇരയാവേണ്ടി വന്നവർക്ക് വേണ്ടി ശബ്ദിക്കാനോ മറ്റോ ആരെയും കാണില്ല. അപ്പോഴും കള്ളക്കേസാകും എന്നാകും ചിന്തിക്കുക. കുറ്റം ചെയ്തവനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതുപോലെ തന്നെയാണ് നിയമം ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കേണ്ടതാണ്.
എന്നാലേ ഇതിന് പരിഹാരമാവുകയുള്ളൂ. മാത്രവുമല്ല, ഇനിയെങ്കിലും ആരെങ്കിലും വിവാഹ വാഗ്ദാനം തരുന്നത് കേട്ട് പുറകെ പോകുന്നതിന് പകരം സ്വന്തം വീട്ടുകാരോടോ വേണ്ടപ്പെട്ടവരോടോ പറയുക. അല്ലെങ്കിൽ വാഗ്ദാനം തന്നവരുടെ കൂടെ പല പ്രാവശ്യം പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന്റെ ഉദ്ദേശം എന്താണ്? വളരെ വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് ഈ ഒരു കമന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ശരിക്കും ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണല്ലേ. വിവാഹ വാഗ്ദാനം നൽകുന്നതിന്റെ പിറകിലെ എന്തൊക്കെ ചതികളും ഉണ്ട്. ഇപ്പോൾ ഇവിടെ വേടന്റെ വേടൻ തെറ്റുകാരനാണെന്നല്ല ഞാൻ പറഞ്ഞത്. പൊതുവെ പൊതുവെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം വാഗ്ദാനങ്ങളിൽ ഒരുപാട് പെൺകുട്ടികൾ ചതിക്കുഴിയിൽ വീഴുന്നുണ്ട്. ഇവിടെ വേടൻ തെറ്റുകാരനാണോ അതോ ഡോക്ടർ തെറ്റുകാരനാണോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കട്ടെ. അവരന്വേഷിക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള വിവരം നമുക്ക്, അല്ലാതെ നമുക്കിതിലെ ആരുടെ ഭാഗമാണ് തെറ്റ് അല്ലെങ്കിൽ ആരാണ് ശരി എന്ന് നമുക്ക് തന്നെ പറയാൻ സാധിക്കില്ല. എന്തായാലും നടപടികൾ ഇനി മുൻകൂർ ജാമ്യ ഹർജിയും തെളിവുകളുടെ ആധികാരികതയും സുപ്രീം കോടതി വിധികളുടെ വെളിച്ചത്തിലായിരിക്കും മുന്നോട്ട് പോവുക. അന്തിമവിധി അന്വേഷണവും നിയമ നടപടികളുമാണ് നിശ്ചയിക്കുക. ഇതുവരെ ഇതൊരു അഭിപ്രായ വ്യക്തമല്ല. പക്ഷേ സത്യാന്വേഷണത്തിന്റെ ഭാഗമാണ് എന്നുള്ള നിലപാട് സംരക്ഷിക്കപ്പെടുക തന്നെ വേണം.